Good morning Noble. എന്താണ് ഡൽഹിയിലെ കാഴ്ച? പണിമുടക്ക് ദിവസം സംസ്ഥാന സർക്കാർ സർവീസുകളെയൊക്കെ അത് ബാധിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനത്തെയും ബാധിക്കുന്നുണ്ടോ? തീവണ്ടി യാത്രയെ അത് ബാധിക്കുന്നില്ല. എങ്ങനെയാണ് പൊതുനിരത്തിൽ ട്രേഡ് യൂണിയനുകളുടെ ഈ സമരം ജനജീവിതത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ടോ? സ്വകാര്യ വാഹനങ്ങളൊക്കെ ഒരുപാട് പോകുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലോ.
Arun, very good morning. നമ്മൾ ഉള്ളത് ദില്ലിയിലെ മണ്ഡി ഹൗസിലാണ്. മണ്ഡി ഹൗസിൽ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും നിരവധി വാഹനങ്ങൾ ഇതിലെ പോകുന്നുണ്ട്. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ പണിമുടക്കുകൾ ബാധിക്കുന്നത് ഒരു പതിവില്ല. അതുകൊണ്ട് തന്നെ ഇന്നും സ്വകാര്യ ബസ്സുകൾ, അതോടൊപ്പം തന്നെ സർക്കാരിന്റെ ബസ്സുകൾ, അതോടൊപ്പം തന്നെ മറ്റ് സ്കൂളുകൾ, കോളേജുകളൊക്കെ എല്ലാം തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിരവധി വാഹനങ്ങൾ കാണാൻ കഴിയും. ദില്ലി അങ്ങ് ഉണർന്നു വരുന്നതേ ഉള്ളൂ. അതോടൊപ്പം തന്നെ സാധാരണ ബസ് സർവീസുകളൊക്കെ സാധാരണ നിലയിൽ തന്നെ ഇവിടെ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ദില്ലിയിൽ വലിയ തരത്തിൽ ഈ ബന്ദ് അല്ലെങ്കിൽ ഈ സമരം ബാധിക്കും എന്ന് നമ്മൾ കരുതുന്നില്ല. അതേസമയം ഉത്തരേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിൽ ഇതിന് സമരത്തിന് സാധ്യത ഉണ്ട് എന്നാണ് യാഥാർത്ഥ്യം. കാരണം ബീഹാറിലും അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളൊക്കെ ശക്തമായ സമരത്തിനാണ് സാധ്യത. നമുക്ക് കാണാൻ കഴിയും, ഇതൊക്കെ സർക്കാരിന്റെ ബസ്സുകളാണ്. ഈ ബസ്സുകളൊക്കെ എന്താണെങ്കിലും രാവിലെ മുതൽ തന്നെ സർവീസ് നടത്തുന്നുണ്ട്. കൃത്യമായി തന്നെ അവരുടെ സർവീസുകൾ നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുകയും ചെയ്യുന്നത്. കാരണം നമ്മൾ സാധാരണ ഈ വഴിക്കൊക്കെ എപ്പോഴും വരുമ്പോൾ കാണുന്ന അതേ ബസ്സുകൾ തന്നെ ഒരു തരത്തിലും മാറ്റമില്ലാതെ ഓടുന്നു എന്നാണ് ദില്ലി നഗരത്തിലെ കാഴ്ച. അതേസമയം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ബീഹാർ, പശ്ചിമ ബംഗാൾ, അതോടൊപ്പം തന്നെ ജാർഖണ്ഡ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകും എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ബീഹാറിൽ ഇതിനോടകം തന്നെ പലയിടത്തും ട്രെയിനുകൾ തടഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. പ്രത്യേകിച്ച് ബീഹാറിന്റെ വിവിധ മേഖലകളിൽ RJD പ്രവർത്തകരാണ് ഇപ്പോൾ ട്രെയിൻ തടഞ്ഞിരിക്കുന്നത് എന്നാണ് അവിടെ നിന്ന് വിവരം ഉള്ളത്. RJD പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ജഹനാബാദിലും അതോടൊപ്പം തന്നെ മറ്റു മേഖലകളിലൊക്കെ ട്രെയിനും അതോടൊപ്പം ദേശീയപാതയൊക്കെ തടഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം ഉണ്ടാകുന്നുണ്ട്. അവിടെ പ്രത്യേകിച്ച് ഇന്നിപ്പോൾ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു സംസ്ഥാന വ്യാപക ബന്ദിന് കൂടി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിനോട് പശ്ചാത്തലത്തിൽ അവിടെ കൂടുതൽ ശക്തമായി തന്നെ സമരം ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് അവിടെ ഇന്നിപ്പോൾ 10 മണി കഴിയുമ്പോൾ രാഹുൽ ഗാന്ധിയും എത്തുന്നുണ്ട് സമരത്തിന്റെ ഭാഗമാകാൻ. സ്വാഭാവികമായും ബീഹാറിലായിരിക്കും ഒരുപക്ഷെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ശക്തമായ സമരം ഉണ്ടാവുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര അടക്കമുള്ള കർഷകർക്ക് ധാരാളമുള്ള പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ സമരം ഉണ്ടാകും. പ്രത്യേകിച്ച് കിസാൻ മോർച്ച അടക്കമുള്ള കർഷക സംഘടനകൾ കൂടി ഇതിനെ പൂർണ്ണ പിന്തുണ നൽകുന്ന പശ്ചാത്തലമുണ്ട്. അതോടൊപ്പം പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണയും എന്താണെങ്കിലും ഇന്നത്തെ സമരത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇത് ഇന്നിപ്പോൾ ദേശീയ പണിമുടക്ക് ശക്തമായി തന്നെ ഈ സംസ്ഥാനങ്ങൾ, അതായത് ബീഹാർ, അതോടൊപ്പം പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ, പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയം വ്യവസായ മേഖലയെ വലിയ തരത്തിൽ ഇത് പ്രതികൂലമായി ബാധിക്കും എന്നാണ് വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അടക്കം ജീവനക്കാർ ഇന്നിപ്പോൾ ഈ സമരത്തിന്റെ ഭാഗമാകും എന്നാണ് നേരത്തെ തൊഴിലാളി സംഘടനകളടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്താണെങ്കിലും അതിന് അവർ എത്തുമോ എന്നത് അറിയാൻ നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതുണ്ട്. 11 മണിയോടെയാകും അതൊക്കെ അക്കാര്യത്തിലൊരു സ്ഥിരീകരണം എന്താണെങ്കിലും ദില്ലിയിലൊക്കെ വരേണ്ടതുണ്ട്.
ഓക്കെ നോബൽ, എനിക്കൊന്ന് ബീഹാറിൽ ഇപ്പോൾ തീവണ്ടി തടഞ്ഞിട്ടുണ്ട് എന്നുള്ള വാർത്ത വരുന്നുണ്ട്.
പ്രധാനമായും ഈ പൊതു പണിമുടക്ക് എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ
മാത്രമല്ല ബീഹാറിൽ ഇപ്പോൾ വോട്ട് ബന്ദിക്കെതിരെ ബീഹാർ ബന്ദിയാണല്ലോ ഇന്ന് ഇന്ത്യ മുന്നണി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ബീഹാറിലെ സമസ്ത മേഖലകളെയും ഒരുപക്ഷെ ഇന്നത്തെ ദിവസം ഈ ഹർത്താൽ സമാനമായ സമരം ബാധിക്കാനാണ് സാധ്യത, അല്ലേ?
തീർച്ചയായും അരുൺ, ബീഹാറിലായിരിക്കും ഏറ്റവും അധികം ഇന്നത്തെ സമരം ബാധിക്കാൻ അല്ലെങ്കിൽ പ്രതിഫലിക്കാൻ സാധ്യത ഉള്ളത് എന്ന് വേണം വിലയിരുത്താൻ. കാരണം അവിടുത്തെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യ സഖ്യം, അതായത് പ്രതിപക്ഷ പാർട്ടികൾ വലിയ ഒരു പ്രതിഷേധത്തിന് ഇന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി എല്ലായിടത്തും ഇപ്പോൾ ഇതിനോടകം തന്നെ പ്രതിഷേധങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവിധ മേഖലകളിൽ ട്രെയിൻ തടഞ്ഞും അതോടൊപ്പം ദേശീയപാത ഉപരോധിച്ചുമൊക്കെയാണ് RJD, Congress അടക്കമുള്ള പാർട്ടികൾ, അതോടൊപ്പം തന്നെ പപ്പു യാദവ് അടക്കമുള്ള നേതാക്കളുടെ അദ്ദേഹത്തിന്റെ പിന്തുണച്ചക്കാർ, അത്തരത്തിലുള്ള ആളുകളൊക്കെ എന്താണെങ്കിലും പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അനുയായികളൊക്കെ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ പശ്ചാത്തലത്തിൽ ബീഹാർ ആയിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രം എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. പ്രത്യേകിച്ച് സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ എത്തിയിരിക്കുന്ന സാഹചര്യമുണ്ട്. ആ പശ്ചാത്തലത്തിലൊക്കെ വലിയ പ്രതിഷേധം അവിടെ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. 10 മണിക്കൊരു വലിയ റാലി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്ത് അവിടെ നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അതിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കുകയും ചെയ്യുന്നു. അത്തരത്തിൽ വിവിധ മേഖലകളിൽ വലിയ പ്രതിഷേധം എന്താണെങ്കിലും ഇന്നിപ്പോൾ സംഘടിപ്പിക്കുന്നുണ്ട്.
നോബലിന്റെ അടുത്തൂടെ കുറച്ച് പിള്ളേരൊക്കെ പോകുന്നുണ്ട്.
സ്കൂളിലേക്ക് കുട്ടികളൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ മറ്റ് മേഖലകൾ, അതായത് ദില്ലി അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ
എനിക്കൊന്ന് ഡൽഹിയിലെ സ്കൂളുകളൊക്കെ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ടല്ലേ? നമ്മുടെ കേരളത്തിലേ ഉള്ളൂ സ്കൂളുകളൊന്നും കാര്യമായിട്ട് പ്രവർത്തിക്കാത്തത്. പിള്ളേരൊക്കെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ കൊള്ളാം.
തീർച്ചയായും സ്കൂളിലെ
മിടുക്കന്മാരാണല്ലോ, വളരെ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ടല്ലോ. പണിമുടക്കാണെന്നവർക്ക് ഒരു പിടിയില്ല, പണിമുടക്കേ ഇല്ല അല്ലേ ആ അർത്ഥത്തിൽ.
സ്കൂൾ മേ
हैं? हम वहाँ पे अटल विद्यालय Babur road.
Delhi Baba New Delhi Bengali market.
ഇവർ ഈ ബംഗാളി മാർക്കറ്റിന് തൊട്ടടുത്തുള്ള സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇവിടെ രാവിലെ 7 മണിയോടെ ക്ലാസ്സുകളൊക്കെ തുടങ്ങുന്നതാണ് സാധാരണ. അതിനുശേഷം അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ദിനചര്യയൊക്കെ പോകുന്നത്. കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ സ്കൂൾ ബസ്സുകളും അതോടൊപ്പം തന്നെ സ്കൂളുകളും കോളേജുകളൊക്കെ തുറന്ന് പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് ദില്ലിയിൽ നിന്നുള്ള വിവരം എന്താണെങ്കിലും ഉള്ളത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ബീഹാർ അടക്കമുള്ള ചില സംസ്ഥാനങ്ങളിലായിരിക്കും ഏറ്റവും ശക്തമായ സമരം അല്ലെങ്കിൽ ദേശീയ പണിമുടക്ക് ഉണ്ടാവുക.
ദില്ലിയെ കാര്യമായി ബാധിച്ചിട്ടില്ല പണിമുടക്ക് എന്നുള്ളതാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്.
ദില്ലിയെ അത് അത്ര പ്രതികൂലമായി ബാധിക്കാൻ
അതായത് സ്വകാര്യ ബസ് പോകുന്നതിന് തടസ്സം ഒരിടത്തുമില്ല, ദില്ലിയിൽ ഒട്ടുമില്ല. അവിടെ സ്കൂളുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, കോളേജുകൾ പ്രവർത്തിക്കുന്നുണ്ട്, കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. കേരളത്തിൽ പക്ഷേ ഒരു ഹർത്താലിന് സമാനമായ പ്രതീതിയാണുള്ളത്. സ്വകാര്യ വാഹനങ്ങൾ ഇറങ്ങുന്നതിന് നിലവിൽ തടസ്സമില്ല. അത്യാവശ്യമുള്ള സ്വകാര്യ യാത്രകൾക്കൊക്കെ അനുവാദമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അനിഷ്ട സംഭവങ്ങൾ ഒരിടത്തു നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കോഴിക്കോട് മാത്രം റെയിൽവേ സ്റ്റേഷനിൽ കുറച്ചുപേര് മെഡിക്കൽ കോളേജിലോട്ട് പോകാനുള്ള ഒരു കുടുങ്ങി കിടക്കുന്നു. നമ്മളിപ്പോൾ അവിടുത്തെ ACPയുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചു, DCPയുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. DCP പറഞ്ഞത് അവിടെ ഒരു ക്രമീകരണം ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നു തിരുവനന്തപുരം മാതൃകയിൽ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കുടുങ്ങിയിരിക്കുന്ന, ക്ഷമിക്കണം, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ കുടുങ്ങിയിരിക്കുന്ന മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട ആളുകൾക്ക് നമ്മളുടെ ഇടപെടലിനെ തുടർന്ന് ഒരുപക്ഷെ പോലീസ് ഒരു യാത്രാ സംവിധാനം ഏർപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. അത്യാവശ്യം യാത്രക്കാർ നമുക്കവിടെ മെഡിക്കൽ കോളേജിലേക്ക് അവരെ എത്തിക്കണം. കാരണം ഒന്ന്, രോഗ ചികിത്സ ആവശ്യം വരുന്നവർ, രണ്ട്, സേവനത്തിന് വേണ്ടി വരുന്നവർ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകളെയും കൃത്യമായി മെഡിക്കൽ കോളേജിൽ കൃത്യസമയത്ത് എത്തിക്കേണ്ട ഉത്തരവാദിത്വം പോലീസിന് കൂടിയുണ്ട് എന്നുള്ളത് കൊണ്ട് പോലീസ് അതിനുള്ള ക്രമീകരണം കോഴിക്കോട് ഉറപ്പുവരുത്തണം.